aravind kejariwal thihar ജയിലിൽ തിരിച്ചെത്തി. മൂന്ന് മണിയോടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ kejariwal രാജ്ഘട്ടിലെ ഗാന്ധി സ്മാരകവും കോണാട് പ്ലസിലെ ഹനുമാൻ ക്ഷേത്രവും സന്ദർശിച്ച ശേഷമാണ് തിഹാർ ജയിലിലേക്ക് പുറപ്പെട്ടത്. അതിനു മുമ്പ് അദ്ദേഹം പാർട്ടി ഓഫീസിലെത്തി പ്രവർത്തകരെയും നേതാക്കളെയും കണ്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറിലധികം സീറ്റുകൾ നേടി ഇന്ത്യ മുന്നണി സർക്കാർ രൂപീകരിക്കുമെന്ന് ഡൽഹി മുഖ്യമന്ത്രി aravind kejariwal പറഞ്ഞു. സർക്കാർ രൂപീകരിക്കുമ്പോൾ തനിക്ക് പ്രധാനമന്ത്രി പദം വേണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിരണ്ട് സീറ്റിൽ മാത്രം മത്സരിക്കുന്ന ചെറിയ പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. അതിനാൽ തനിക്ക് പ്രധാനമന്ത്രിയാകാൻ താൽപ്പര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമോ എന്ന ചോദ്യത്തോട് അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. ആരാകും പ്രധാനമന്ത്രി എന്ന ചോദ്യത്തിന് രാജ്യത്തെ ഏകാധിപത്യത്തിൽ നിന്ന് രക്ഷിക്കുകയാണ് ഇപ്പോഴത്തെ ശ്രദ്ധയെന്നും രാജ്യത്തെ നയിക്കാൻ ശക്തനായ നേതാവിനെ ലഭിക്കുമെന്നായിരുന്നു മറുപടി. പാർട്ടി ആസ്ഥാനത്ത് kejariwal പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇരുപത്തിയൊന്ന് ദിവസത്തെ ജാമ്യം അനുവദിച്ച സുപ്രീം കോടതിക്ക് അദ്ദേഹം നന്ദി പറഞ്ഞു. ഈ ഇരുപത്തിയൊന്ന് ദിവസം ഒരു മിനിറ്റ് പോലും ഞാൻ പാഴാക്കിയില്ല. ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി മാത്രമല്ല, മറ്റ് പാർട്ടികൾക്ക് വേണ്ടിയും പ്രചാരണം നടത്തി. മുംബൈ, ഹരിയാന, യു പി, ജാർഖണ്ഡ് എന്നിവിടങ്ങളിലും പ്രചരണം നടത്തി. പാർട്ടിയില്ല, രാജ്യമാണ് വലുത്. ഏകാധിപത്യത്തിനെതിരെ ശബ്ദം ഉയർത്തിയതുകൊണ്ടാണ് തനിക്ക് വീണ്ടും ജയിലിലേക്ക് പോകേണ്ടി വന്നത്. തനിക്കെതിരെ ഒരു തെളിവുമില്ലെന്ന് പ്രധാനമന്ത്രി modi ക്ക് രാജ്യത്തിനു മുന്നിൽ അംഗീകരിക്കേണ്ടി വന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. എക്സിറ്റ് പോളുകൾ വ്യാജമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഭാര്യ സുനിത kejariwal, ഡൽഹി മന്ത്രിമാരായ അതിഷി, കൈലാഷ് ഗെഹ്ലോത്ത്, സൗരഭ് ഭരദ്വാജ്, രാജ്യസഭാ എം പിമാരായ സഞ്ജയ് സിംഗ്, സന്ദീപ് പാഥക്, നേതാക്കളായ ദുർഗേഷ് പാഥക്, രാഖി ബിർള, റീന ഗുപ്ത എന്നിവരും കെജ്രിവാളിനോടൊപ്പം ഉണ്ടായിരുന്നു. രാജ്ഘട്ടിന് പുറത്ത് കെജ്രിവാളിനെതിരെ പ്രതിഷേധിച്ച ബി ജെ പി നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. കരിങ്കൊടിയുമായി വനിതാ പ്രവർത്തകരടക്കം കെജ്രിവാളിനെതിരെ പ്രതിഷേധിച്ചു. കുടിവെള്ളക്ഷാമത്താൽ ഡൽഹിയിലെ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ kejariwal നാടകം കളിക്കുകയാണെന്ന് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ Delhi B J P president Virendra Sachdeva പറഞ്ഞു. മാർച്ച് ഇരുപത്തിയൊന്നിന് ഇ ഡി അറസ്റ്റ് ചെയ്ത കെജ്രിവാളിന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായാണ് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. മെയ് പത്തിന് അനുവദിച്ച ജാമ്യ കാലാവധി ശനിയാഴ്ച അവസാനിച്ചിരുന്നു. ഞായറാഴ്ച തീഹാറിലേക്ക് മടങ്ങണമെന്നായിരുന്നു സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. ജാമ്യം നീട്ടി നൽകണമെന്ന് kejariwal ആവശ്യപ്പെട്ടെങ്കിലും കോടതി അത് പരിഗണിച്ചിരുന്നില്ല. അതേസമയം തന്നെ modi സർക്കാർ അധികാരത്തിൽ വരില്ലെന്നും aravind kejariwal പറഞ്ഞു. പ്രതിപക്ഷ പാർട്ടി പ്രവർത്തകരെ മനോവിഷമത്തിലാക്കാനാണ് ഈ തട്ടിപ്പെന്നും അദ്ദേഹം വിമർശിച്ചു. സുപ്രീം കോടതിക്ക് നന്ദിയെന്ന് പ്രതികരിച്ച aravind kejariwal ജയിലിൽ തനിക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയില്ലെന്നും അണികളോട് പറയുകയുണ്ടായി. പാർട്ടിക്ക് വേണ്ടി മാത്രമല്ല, രാജ്യത്തെ രക്ഷിക്കാൻ കൂടി വേണ്ടിയാണ് പ്രചരണം നടത്തിയത്. ജയിലിൽ എനിക്ക് എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. സംഭവിക്കുന്നത് സംഭവിക്കട്ടെ, എനിക്ക് ഭയമില്ല. എന്റെ ശരീരവും മനസ്സും ഈ രാജ്യത്തിനു വേണ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു.